ജെയിംസ് വുഡ്സ് എന്ന് പറയുന്ന ഒരു ഹോളിവുഡ് ആക്ടറുണ്ട്. അദ്ദേഹത്തിന് ഏകദേശം ഇപ്പോൾ 77 വയസ്സായിട്ടുണ്ട്. സോ അതിൻ്റെ ഒരു മാന്യത കൊടുത്ത് മാത്രമേ ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുന്നുള്ളൂ. എന്നാൽ അദ്ദേഹത്തിൻ്റേതായിട്ട് പണ്ട് നടത്തിയ കുറച്ച് അഭിപ്രായ പ്രകടനങ്ങൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഒരു പ്രായത്തിനോ പക്വതയ്ക്കോ ചേർന്ന അഭിപ്രായ പ്രകടനങ്ങളല്ല പുള്ളി ഇതിനു മുമ്പ് നടത്തിയിരിക്കുന്നത്. ഒരു ദയയും വേണ്ട, എല്ലാവരെയും കൊല്ലണമെന്ന രീതിയിലാണ് അദ്ദേഹം മുമ്പ് നടത്തിയൊരു അഭിപ്രായ പ്രകടനം. അതായത് ഗസയെക്കുറിച്ചാണ് ഈ പറയുന്നത്. അതായത് ഇത്തരം രീതിയിൽ സ്വന്തം പ്രായം പോലും മറന്നുള്ള അഭിപ്രായ പ്രകടനങ്ങൾ അന്ന് പുള്ളി ഈ അഭിപ്രായ പ്രകടനം നടത്തിയ സമയത്ത് തന്നെ നല്ല രീതിക്ക് വിമർശനവും വന്നതാണ് ഈ ഒരു അഭിപ്രായത്തോട്. ഇന്ന് നമുക്കറിയാം, പുള്ളിയുടെ ലോസ് ആഞ്ചലസിലെ വീട് കത്തി അമർന്നപ്പോൾ പുള്ളി TV ഇന്റർവ്യൂവിലിരുന്ന് പൊട്ടി പൊട്ടി കരഞ്ഞത്. അതായത് സ്വന്തം വീട് നഷ്ടപ്പെടുമ്പോൾ എല്ലാവർക്കും ഒരു വേദന ഉണ്ടാകും, അത് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം തന്നെയാണ്. എന്നാൽ താങ്കൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വന്തം വീടും ഉറ്റവരും ഉടയവരും, ചിലപ്പോൾ അച്ഛനെ ആയിരിക്കാം അമ്മയായിരിക്കാം, ഇവരെല്ലാം നഷ്ടപ്പെട്ട ടെൻറ്റുകളിൽ കഴിയുന്ന ഒരു ജനവിഭാഗമുണ്ട്. അവരെ നോക്കിയാണ് താങ്കൾ ഇതിന് മുമ്പ് ഇത്തരം ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത്. അതായത് ഇസ്രയേലിൻ്റെ ആക്രമണത്തിൽ മരിച്ചു വീണവരുടെ എണ്ണം 46,000-ന് അടുത്തെത്താറായി. ഒന്ന് ആലോചിച്ച് നോക്കണം, ആ സംഖ്യ എത്രയാണ്? 46,000 എത്താറായി. അതായത് ഈ 46,000 പേർക്ക് വീടില്ലേ, അവർക്ക് അച്ഛനില്ലേ, അമ്മയില്ലേ, ബന്ധുക്കളില്ലേ? ഇതൊന്നും താങ്കൾ ആലോചിക്കാതെയുള്ള ഒരു അഭിപ്രായ പ്രകടനമായിട്ട് അന്നത്തെ അഭിപ്രായ പ്രകടനം അത് തീർച്ചയായിട്ടും താങ്കൾ ഇനിയെങ്കിലും സത്യം മനസ്സിലാക്കി മാറ്റുമെന്ന് കരുതുന്നു. താങ്കൾക്കൊരു വീട് നഷ്ടപ്പെട്ടപ്പോൾ ഉണ്ടായൊരു വേദനയെക്കാളും തീർച്ചയായിട്ടും ഒരു പത്തിരട്ടി വേദനയായിരിക്കും ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവർക്കുണ്ടാകുന്ന വേദന. ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നതിന് പകരം, അതായത് താങ്കൾ പറയുന്ന ഇത്തരം യുദ്ധം അങ്ങ് നീണ്ടുപൊക്കോട്ടെ എന്ന രീതിയിലാണ് താങ്കൾ അഭിപ്രായ പ്രകടനം നടത്തുന്നത്. അതിന് പകരം ഇത്തരം യുദ്ധങ്ങൾ നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ഇത്രയും പക്വത, അതായത് 77 വയസ്സായിട്ടുള്ള താങ്കളെപ്പോലുള്ള ഒരാൾ നടത്തേണ്ട കാര്യം. അങ്ങനെ ഈ യുദ്ധം നീട്ടിക്കൊണ്ടു പോവുക എന്നുള്ളതല്ല, ഇത് നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പരിശ്രമമാണ്. പരിശ്രമം വേണ്ട, നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന കാര്യങ്ങളെങ്കിലും അത്തരം നല്ല കാര്യങ്ങളിലേക്ക് ചിന്തിക്കുക. അല്ലാതെ ഈ യുദ്ധം നീട്ടിക്കൊണ്ടു പോവുക, മറ്റേതാക്കുക, മറിച്ചതാക്കുക, കൊല്ലുക, പിടിക്കുക, ഇതൊന്നും അല്ല നിങ്ങളിന്നൊക്കെ പ്രതീക്ഷിക്കുന്നത്. അതായത് ഇദ്ദേഹത്തിൻ്റെ വാമ്പയർ പോലെയുള്ള ചിത്രങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. എങ്കിൽ കൂടിയും ഇങ്ങനെയുള്ള അഭിപ്രായ പ്രകടനങ്ങൾ മാക്സിമം ഒഴിവാക്കുക. അതായത് ചിലയിടത്തുനിന്ന് വിമർശനം വരുന്നുണ്ട്, അതായത് നിങ്ങൾക്കിങ്ങനെ പൊട്ടിക്കരയാനായിട്ടൊരു പ്ലാറ്റ്ഫോമെങ്കിലും ഉണ്ട്. അതായത് TV ചാനലിൽ വന്ന് നിങ്ങൾക്കിങ്ങനെ പൊട്ടിക്കരയാൻ പറ്റും. പക്ഷേ ഗസയിലുള്ളവർക്ക് അതിനുള്ളൊരു പ്ലാറ്റ്ഫോം പോലുമില്ല എന്ന രീതിയിലും വിമർശനങ്ങൾ വരുന്നുണ്ട്. എന്തായാലും ഒരാൾക്കൊരു വീട് നഷ്ടപ്പെടുമ്പോൾ അയാൾ അതിൽ വേദനിച്ച് കരയുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തെ കളിയാക്കാനോ അദ്ദേഹത്തെ കൂടുതൽ ആക്ഷേപിക്കാനോ ഒന്നും ഞാൻ നിൽക്കുന്നില്ല. തീർച്ചയായിട്ടും സ്വന്തം വീട് സ്വന്തമായിട്ട് ഉണ്ടാക്കിയൊരു വീട് നഷ്ടപ്പെടുമ്പോൾ എല്ലാവർക്കും സങ്കടം തോന്നും. അതുകൊണ്ട് താങ്കളെ കളിയാക്കാനോ ഒന്നും ഞാൻ നിൽക്കുന്നില്ല. താങ്കൾക്കുണ്ടായൊരു നഷ്ടത്തിൽ തീർച്ചയായിട്ടും ഖേദിക്കുന്നു. അതായത് ഇത്രയും പ്രായമായൊരു വ്യക്തി, അതായത് 77 വയസ്സുള്ളൊരു വ്യക്തി, അതിൻ്റെ ഒരു മാന്യത കൊടുത്ത് തന്നെ സംസാരിക്കണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പ്രതികരിക്കുന്നത്. ദയവ് ചെയ്ത് ഇനിയുള്ള പ്രസ്താവനകളിലെങ്കിലും അതിലെങ്കിലും മിതത്വം പാലിച്ചുകൊണ്ട് സത്യം തിരിച്ചറിയുക. ഗസയിലെ ജനങ്ങൾക്ക് വേണ്ടിയെങ്കിലും പറ്റുന്ന പോലെ പ്രാർത്ഥിക്കുക. അതായത് ഗസയിലെ ജീവനും വിലയുണ്ട് എന്ന് തിരിച്ചറിയാനായിട്ട് ശ്രമിക്കുക. അത് മാത്രമേ ഇക്കാര്യത്തിൽ ഓർമ്മിപ്പിക്കാനായിട്ടുള്ളൂ. അപ്പോൾ നമസ്കാരം.